ഹലോ, എല്ലാവർക്കും ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ തമ്മിനെ കണ്ട പോലെ തന്നെ നമ്മളൊരു ഹോസ്പിറ്റൽ വിസിറ്റാണ്. ആരെയാണ് വിസിറ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്നതെന്നല്ലേ? ഇത് എൻ്റെ പുറകെ ഇരിക്കുന്ന കക്ഷിനെ കണ്ട, ആ അവളെയാണ് കൊണ്ടുപോകാൻ പോകുന്നത്. ഒരു കൂസലും ഇല്ലാതെ കാഴ്ചയും കണ്ടുകൊണ്ടിരിക്കുന്ന ഇവളെയാണ് കൊണ്ടുപോകുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിയുവാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് വയ്യ, കാലിനെന്തോ കുഴപ്പമുണ്ട്, കാലും എന്തോ വേദനയോ എന്തോ സംഭവമാണ്. അത് കാരണം നമ്മൾ വിചാരിച്ചു രണ്ട് ദിവസമായിട്ട് മാറുന്നില്ല, പിന്നെ വിചാരിച്ചൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കാന്ന്. അതിന് വേണ്ടി കൊണ്ടുപോയതാണ്. കണ്ടോ, കൂളായിട്ടിരിക്കുന്നു. അവൾക്ക് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഒരു കാല് വേദനയില്ല, ഒരു കൈ വേദനയില്ല. അവളാണെങ്കിൽ അതിലെ കൂടെ ഓടിച്ചാടി മറിഞ്ഞ് നടക്കുമായിരുന്നു. അങ്ങനെ അവൾ കാഴ്ചയും കണ്ടുകൊണ്ടിരുന്നിരുന്ന് ലാസ്റ്റ് ഫൈനലി നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഹോസ്പിറ്റൽ ഇതാണ് കേട്ടോ നമ്മുടെ ഹോസ്പിറ്റൽ. ഇവിടെയായിരുന്നു നമ്മുടെ ജിമ്മിനെ കാണിക്കാൻ കൊണ്ടുവന്നത്. ആ അതേ നിൽക്കുന്നു ഞാനും ജിമ്മി. ജിമ്മിയുടെ ഉള്ള പേപ്പറെല്ലാം കൂടെ എൻ്റെ കയ്യിലായിരുന്നു. അവളവിടെ കിടന്നോണ്ട് അവിടെ ഇത് കണ്ട, അവളെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം അവൾ തുള്ളിച്ചാടി നടക്കുമായിരുന്നു. അവളുടെ കാലിൽ ഒരു പ്രശ്നമില്ല കണ്ടോ. ദേ ഫ്രണ്ട്സ്, അങ്ങനെ ദേ ഞാനും ജിമ്മൂസും, ജിമ്മൂസ് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ഇപ്പുറത്തായിട്ട് ദേ എന്നെ കുറേ എന്നെ ഡോഗ്സും ക്യാറ്റും ഒക്കെ ഉണ്ട് അതിനകത്ത് കേട്ടോ. ജിമ്മൂസിന് പിന്നെ ഇഞ്ചക്ഷൻ എടുപ്പിച്ചു, ടാബ്ലറ്റ്സ് ഉണ്ടായിരുന്നു, മരുന്നൊക്കെ പിന്നെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഇഞ്ചക്ഷൻ എടുത്തിട്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവൾക്കിങ്ങനെ വണ്ടി ട്രാവലിങ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളിങ്ങനെ പുറത്തോട്ട് തലയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നോളും. അതുകൊണ്ട് പിന്നെ വണ്ടിയെ കയറ്റുന്നതിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഫ്രണ്ട്സ്, അപ്പം നമ്മളങ്ങനെ ഹോസ്പിറ്റലിലോട്ട് ഇങ്ങനെ കയറി വരുമ്പം ദേ ആ സൈഡിൽ കണ്ടോ, ആ സൈഡിലാണ് നമ്മൾ രജിസ്ട്രേഷനും അതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് വന്നിട്ട് ഡോക്ടറിൻ്റെ ക്യാബാണ് കേട്ടോ ദേ ഇത്. അതിന് ബാക്കി സംഭവങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇവിടെ നമ്മുടെ എന്നാ വെയിറ്റ് നോക്കുന്നതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഇവിടെയാണ് കേട്ടോ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത്, വാക്സിൻ്റെ ഒക്കെ. ആ അങ്ങനെ ഞങ്ങൾ പോകുകയാണ്, ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ പോവുകയാണ്. ജിമ്മീനെ വണ്ടിയെ കയറ്റുന്ന ഒരു ബഹളമാണ് ഇപ്പം നടക്കുന്നത്. ഞാൻ എന്തായാലും ജിമ്മീനെ കയറ്റട്ടെ. Okay, bye.